നടി മേഘ്ന വിൻസെൻറ്റിനെ എല്ലാവർക്കും നന്നായി അറിയാം. യാതൊരു ആമുഖത്തിൻ്റെയും ആവശ്യമില്ലാത്ത ഒരു താരം കൂടിയാണ് നടി MeghnaVincent. ഇപ്പോഴിതാ താരത്തിൻ്റെ ഒരു പുത്തൻ വീഡിയോ ആണ് വൈറലായിരിക്കുന്നത്. തൻ്റെ ഡിവോഴ്സിനെ കുറിച്ച് ആദ്യമായി മേഘ്ന തുറന്നു പറയുന്ന ഒരു വീഡിയോ ആണ് വൈറലായിരിക്കുന്നത്. നടി ഡിംപിൾ റോസിൻ്റെ സഹോദരനെയാണ് താരം വിവാഹം കഴിച്ചിരുന്നത്. അന്ന് വളരെയധികം വാർത്തയിൽ പ്രാധാന്യം നേടിയ ഒന്ന് തന്നെയായിരുന്നു. ഡിംപിൾ റോസിൻ്റെയും മേഘ്നയുടെയും സൗഹൃദവും അന്ന് ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിനൊക്കെ ശേഷം എൻ്റെ ഡിവോഴ്സ് എന്തിനായിരുന്നു എന്ന് തുറന്നു പറയാനെത്തിയിരിക്കുന്ന മേഘ്നയ്ക്ക് പല തടസ്സങ്ങളുമുണ്ട് എന്നാണ് പറയുന്നത്. എനിക്ക് ഡിവോഴ്സിനെ കുറിച്ച് ഒന്നും പറയാൻ സാധിക്കില്ല. ഞങ്ങൾ രണ്ടു പേർക്കും അത് പറയാൻ സാധിക്കില്ല. അതാണ് അതിൻ്റെ ബുദ്ധിമുട്ട്. അങ്ങനെയാണ് ഞങ്ങൾക്ക് കോടതിയിൽ നിന്ന് വന്ന വിധി. ആ ഡിവോഴ്സ് കേസായതുകൊണ്ടും കേസിന് വിധി വന്നതുകൊണ്ടുമൊക്കെ തന്നെ ഞങ്ങൾക്കത് തുറന്നു പറയാൻ സാധിക്കില്ല. അതിൽ പല കാര്യങ്ങളുമുണ്ടായിരുന്നു. പറയാൻ പാടില്ല എന്ന് കോടതി തന്നെ വിലക്കിയ പല കാര്യങ്ങളുമുണ്ട്. അതുകൊണ്ട് ഞാനത് പറയുന്നത് ശരിയല്ല. വിലക്കേർപ്പെടുത്തിയ കാര്യം ആര് പറഞ്ഞാലും തെറ്റ് തന്നെയാണല്ലോ. അത് കോടതി അലക്ഷ്യമാകുമല്ലോ. അത്തരം തെറ്റിലോട്ട് നമ്മൾ പോകാൻ പാടില്ല. അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അതാണ് ഞാനിപ്പോൾ ചെയ്യുന്നതും. അതുകൊണ്ടാണ് ഡിവോഴ്സിനെ കുറിച്ച് ആരും ഒന്നും പറയാത്തത്. അല്ലാതെ നിങ്ങളിൽ നിന്നും മറച്ചു വെക്കണമെന്ന് മനഃപൂർവ്വം കരുതിയിട്ടൊന്നുമില്ല. എൻ്റെ അമ്മ അമ്മയുടെ സ്വന്തം രക്തം വിറ്റ് എനിക്ക് ഭക്ഷണം വാങ്ങിത്തന്ന ദിവസങ്ങൾ വരെയുണ്ട് എന്ന് നടി ഇതിലൂടെ വ്യക്തമായി പറയുന്നുണ്ടായിരുന്നു. നടിയുടെ ഏറ്റവും ഒടുവിൽ വന്ന ഒരു അഭിമുഖത്തിലാണ് ഇതിനെക്കുറിച്ചൊക്കെ പറയുന്നത്. ഇതുവരെ ഇത്തരം കാര്യങ്ങളൊന്നും ആരോടും തുറന്നു പറയാത്തൊരു വ്യക്തി തന്നെയായിരുന്നു മേഘ്ന. എന്നാൽ ഇപ്പോൾ മേഘ്ന ഇതെല്ലാം തുറന്നു പറയുകയാണ്. എല്ലാവരും ഇതറിയണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോഴേ കുറച്ചുകൂടി എല്ലാവർക്കും കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കൂ. അല്ലെങ്കിൽ അവർ ഒരു ഭാഗം മാത്രം എഴുതിക്കൊണ്ടിരിക്കും. നമ്മുടെ മൗനം അതെല്ലാം സത്യമാണ് എന്ന് തെളിയിച്ചു കൊണ്ടിരിക്കും. അത് ചെയ്യാൻ പാടില്ല എന്നാണ് മേഘ്ന പറയുന്നത്. എന്നാൽ മേഘ്നയുടെ ഒരു വാക്കിൽ പോലും ശരിക്കും പറഞ്ഞാൽ ഭർത്താവിൻ്റെ വീട്ടുകാരെക്കുറിച്ച് കുറ്റം പറയുകയോ അല്ലെങ്കിൽ മോശം പറയുകയോ ചെയ്യുന്നില്ല എന്ന് തന്നെ പറയാം. ആ ഭർത്താവിൻ്റെ വീട്ടുകാർ ഇപ്പോൾ സുഖവുമായി സന്തോഷമായി ജീവിക്കുന്നുണ്ട്. അതെല്ലാം മേഘ്നയ്ക്ക് നന്നായി അറിയുകയും ചെയ്യാം. മേഘ്ന ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് സ്വന്തം ജീവിതം നോക്കി സന്തോഷമായി മുന്നോട്ട് പോവുകയാണ്. അതാണ് തനിക്ക് ചെയ്യാനുള്ള ഏക കാര്യം എന്ന് തന്നെയാണ് മേഘ്നയും പറയുന്നത്. മേഘ്നയുടെ വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നതും പ്രേക്ഷകർ എടുത്തു പറയുന്നതും ഇതേ കാര്യം തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇങ്ങനെ തന്നെയാണ്. എല്ലാവരും ഇപ്പോൾ മേഘ്നയ്ക്ക് പിന്തുണയർപ്പിക്കുന്നു. മേഘ്നയെ ഞങ്ങൾക്ക് വളരെയേറെ നാളുകളായി തന്നെ അറിയാം. മേഘ്ന വളരെ ചെറുതിലേ തന്നെ സോഷ്യൽ മീഡിയയിലുമൊക്കെ വൈറലായിട്ടുള്ളൊരു താരമായിരുന്നു. സീരിയലിലെത്തിയ നാൾ മുതൽ തന്നെ പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നൊരു കുട്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് മേഘ്നയെക്കുറിച്ച് യാതൊരു ആമുഖത്തിൻ്റെയോ മേഘ്നയുടെ സ്വഭാവ സർട്ടിഫിക്കറ്റിൻ്റെയോ ഒരു ആവശ്യവുമില്ല.
എല്ലാവർക്കും അറിയുന്ന ഒരു വ്യക്തി തന്നെയാണ് മേഘ്ന. അത് എടുത്തു പറയാൻ സാധിക്കുന്നുവെന്ന് കൃത്യമായി പറയാനും പറ്റുന്നുണ്ട്. പ്രേക്ഷകരും അതുതന്നെയാണ് എടുത്തു പറയുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കും അതുതന്നെയാണ് ഏറ്റവും വലിയ കാര്യമായി മാറുന്നതും. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ മേഘ്നയുടെ വാർത്തകൾ ഏറ്റെടുക്കുന്നതും മേഘ്നയോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.